സാഹസികരുടെയും ഹൈക്കർമാരുടെയും ഇഷ്ടകേന്ദ്രമായി മാറാൻ അടിമുടി മാറ്റങ്ങളുമായി ഒരുങ്ങിയിരിക്കുകയാണ് ഹത്ത. 86 കിലോമീറ്റർ പർവ്വതപാതയുടെ നിർമ്മാണം ഇവിടെ പൂർത്തിയായി. പ്രദേശത്തേക്ക് കൂടുതൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കുകയാണ് ലക്ഷ്യം. ഹൈക്കർമാർക്കും സൈക്ലിസ്റ്റുകൾക്കും സാഹസിക യാത്രകൾക്ക് ഉപകരിക്കുന്ന പാത ഇത്തരത്തിലുള്ള UAE-യിലെ ഏറ്റവും വലിയതാണ്. 53 കിലോമീറ്റർ നീളമുള്ള 21 സൈക്ലിംഗ് റൂട്ടുകൾ, 33 കിലോമീറ്റർ നീളത്തിൽ 17 കാൽനട പാതകൾ, 9 പുതിയ മരപ്പാലങ്ങൾ, 14 വിശ്രമ സ്ഥാനങ്ങൾ എന്നിവയാണ് പദ്ധതിയിൽ ഉൾപ്പെട്ടത്. 10 മാസമെടുത്താണ് ദുബായ് മുനിസിപ്പാലിറ്റി പദ്ധതിയുടെ ആദ്യഘട്ടം പൂർത്തിയാക്കിയത്. നിലവിലുള്ള ഹൈക്കിംഗ് ബൈക്ക് പാതകൾ വിപുലീകരിച്ചും നവീകരിച്ചുമാണ് പദ്ധതി പൂർത്തിയാക്കിയത്.